ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ സച്ചി രേവതിക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് തന്നെ ഒരുക്കിയിരിക്കുകയാണ് കേട്ടോ. രേവതിയും കൂട്ടിക്കൊണ്ട് മുറ്റത്തേക്ക് ചെന്നതിന് ശേഷം കർട്ടൻ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന നേരത്തെ രേവതി ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ രേവതിക്ക് ഒരു ചെറിയൊരു ഫ്ലവർ ഷോപ്പ് സച്ചി ഒരുക്കിയിരിക്കുകയാണ്. കാണുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കൊന്നും തീരെ പിടിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ഈ ഒരു കട ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വർഷയാണ്. മാത്രമല്ല ചന്ദ്രമതിയുടെ പേരാണ് കേട്ടോ പൂക്കടയ്ക്ക് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി പറയുകയാണ്, വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെ ഷോപ്പൊക്കെ ഇട്ടതുകൊണ്ട് ഇതെന്തായാലും പോലീസുകാർ കംപ്ലൈൻറ്റ് ചെയ്യണം അച്ഛാ, എന്തായാലും ഇങ്ങനെ ഷോപ്പിടാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആദ്യം പിടിച്ചുകൊണ്ട് പോകുന്ന അമ്മയായിരിക്കും, ദേ ഷോപ്പിന് പേരിട്ടേക്കുന്ന അമ്മയുടെയാണെന്ന് പറയുകയാണെ. കാണുമ്പോഴത്തേ ചന്ദ്ര ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ ഒരു കടയ്ക്ക് എന്റെ പേരിട്ടേക്കുന്നത്, ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഇഷ്ടമില്ലാത്ത രീതിക്ക് പെരുമാറുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് അടുത്ത ആഴ്ച നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും അടുത്ത ആഴ്ച നല്ല അടിപൊളി എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.